മറ്റൊരു കാര്യം, ഈ കുട്ടി ജനിച്ച് 7-ന്റെ അന്ന് കുട്ടിക്ക് വേണ്ടി അറവ് നടത്തുകയാണ്, അഖീഖ നടത്തലാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട അമല. പലപ്പോഴും വരെ ആളുകൾ ആ വിഷയത്തിൽ അശ്രദ്ധരാണ്. അഖീഖ സുന്നത്താണ്, ശക്തിമത്തായ സുന്നത്താണ് നമ്മുടെ മദ്ഹബിൽ. കഴിവുള്ളവരാണത് ചെയ്യേണ്ടത്. കഴിവില്ലാത്ത ആളുകൾ അപ്പോൾ കഴിവായില്ല എങ്കിൽ പിന്നീട് മതി. കുട്ടി ജനിച്ച് 7-ന് അന്ന് സാധിച്ചില്ലെങ്കിൽ 14-ന് 7-ന്റെ ഗുണിതമാണ് നോക്കേണ്ടത്. പിന്നെ അതിന് നോക്കേണ്ടത് അടുത്ത 21, അങ്ങനെ അങ്ങനെ 7-ന്റെ ഗുണിതം. അത് പ്രായപൂർത്തി എത്തുന്നത് തരം വരെ വാപ്പയുടെ മേൽ കടമയാണ്. വാപ്പ പ്രായപൂർത്തി എത്തുന്നത് വരെ കുട്ടിക്ക് വേണ്ടി അഖീഖയുടെ അറവ് നടത്തിയിട്ടില്ല എങ്കിൽ പിന്നെ പ്രായപൂർത്തി എത്തിയതിനു ശേഷം കുട്ടി സ്വന്തമായിട്ട് അവന് കഴിവാകുന്ന സമയത്ത് അവൻ അവന്റെ മേലുള്ള അറവ് നടത്തൽ ശക്തിമത്തായ സുന്നത്താണ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഇതൊക്കെ നമ്മുടെ മദ്ഹബിലുള്ളതാണ്, ഷാഫി മദ്ഹബിൽ പ്രത്യേകിച്ചും ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ചിലർ ചെയ്യുന്നുണ്ട്, മലബാറിലൊക്കെ വളരെ കണിശമായി ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടുകൾ ആരെങ്കിലും ഒരാൾ ചെയ്തത് അതിന്റെ ഇറച്ചി എനിക്ക് കിട്ടിയില്ലല്ലോ എന്ന് ഫേസ്ബുക്കിൽ എഴുതാൻ വേണ്ടി പേനയും പിടിച്ചിരിക്കുന്ന കൗമായി നമ്മൾ മാറിയിരിക്കുകയാണ്. അവൻ അവിടെ ഇത് അറുത്തിട്ട് എനിക്ക് തന്നില്ല അവന്റെ മോൻ്റെ എന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കിൽ വേണേ പോസ്റ്റ് ഇട്ടേക്കും. സ്വന്തം മക്കളുടെ കാര്യം ചെയ്യാൻ നമ്മളാരും തയ്യാറല്ല. അതുകൊണ്ട് സ്വന്തം കുട്ടികളുടെ അഖീഖയുടെ അറവ് ശ്രദ്ധിക്കുക. അത് ഉദഹിയത്തിന്റെ മസല പോലെയാണ്, ഏകദേശമൊക്കെ അങ്ങനെ തന്നെയാണ്, ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. ആട് മാടുകൾ, നമ്മുടെ നാട്ടിലുള്ളതാകുന്ന ആട് മാടുകൾ ഒക്കെ 2 വയസ്സ് തന്നെ പ്രായമാകണം. ആടിനും 2 വയസ്സെത്തണം. കാരണം നമ്മുടെ നാട്ടിലേക്കുള്ളത് കോലാടാണ്. അതുപോലെ തന്നെ മാട് വർഗത്തിൽപ്പെട്ടത് പശി, മൂരി, കാളയൊക്കെ ഉള്ളതൊക്കെ 2 വയസ്സ് തന്നെയാണ്. കുറ്റമറ്റ രീതിയിലുള്ള നല്ല മൃഗമായിരിക്കണം. അത് 7-ന്റെ അന്നാണ് അറവ് നടത്തേണ്ടത്. അന്ന് തന്നെയാണ് കുട്ടിക്ക് പേരിടൽ കർമ്മം നടത്തേണ്ടത്. പേരിടൽ കർമ്മം അങ്ങനെ ഒരു ചടങ്ങുണ്ടോ? ഉണ്ട്. എന്ന് പറഞ്ഞാൽ നാട്ടുകാരെ മുഴുവൻ വിളിക്കാനല്ല, കുട്ടിക്ക് 7-ന്റെ അന്ന് കുട്ടിയുടെ പേര് വിളിക്കുന്നത് അത് പരിശുദ്ധ ഇസ്ലാം സുന്നത്താക്കിയിട്ടുണ്ട്. അപ്പൊ 3-ന്റെ അന്ന് തന്നെ ഹോസ്പിറ്റലിലാണെങ്കിൽ പേര് അവിടെ കൊടുക്കേണ്ടി വരും. ചിലപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വിടുമ്പോൾ ആയിക്കോട്ടെ, നേരത്തെ നല്ല പേര് സെലക്ട് ചെയ്യുക, നല്ല പേരിടണം, അത് മസ്റ്റാണ്. അപ്പൊ ആ കൊടുത്ത പേര് തന്നെയായിരിക്കും എന്തിനു വരിക, ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ വരിക, അല്ല എല്ലാ കാര്യങ്ങളും ഡേറ്റ് ഓഫ് ബർത്ത് അത് കൊടുത്തിട്ടാണ് അവരുടെ സർട്ടിഫിക്കറ്റ് കിട്ടുക, ജനന കറക്റ്റ് സർട്ടിഫിക്കറ്റ് കിട്ടുക. അത് 3-ന്റെ അന്ന് കൊടുക്കേണ്ടത് കൊണ്ട് നേരത്തെ തന്നെ പേര് സെലക്ട് ചെയ്ത് വെച്ചോ. ഗർഭധാരണ വേളയിൽ തന്നെ ആണിന്റെയും പെണ്ണിന്റെയും നല്ല പേര് സെലക്ട് ചെയ്ത് വെക്കും. ഇത് അന്നത്തെ ദിവസം കിടന്ന് ഓടുകയാണ്. എല്ലാ പള്ളികളിലും ഓടുന്നു, ഉസ്താദ്മാർ ഓടുന്നു. 500 പേരുള്ള ഡിക്ഷണറി എടുത്ത് നോക്കേണ്ട അവസ്ഥയാണ്. കാരണം ലോകത്താർക്കും ഇല്ലാത്ത പേരാണ് ഈ കുട്ടിക്ക് ഇവൻ സെലക്ട് ചെയ്യുന്നത്. ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് നല്ല പേരിടൽ നിർബന്ധമായിട്ടും വേണം. അത് 7-ന്റെ അന്നാണ്. ആദ്യം പേരിടുക, രണ്ടാമത് അറവ് നടക്കുക, മൃഗത്തിന്റെ അറവ് നടക്കുക, മൂന്നാമത്തത് കുട്ടിയുടെ മുടി കളയൽ ചടങ്ങും അന്ന് തന്നെയാണ്. കുട്ടി ജനിച്ച് 7-ന്റെ അന്നാണ് നടക്കുന്നത്. ഇതൊക്കെ തർത്തീബാണ്. ആദ്യം പേര്, രണ്ടാമത് അറവ്, മൂന്നാമത്തത് മുടികളയ. ചില സ്ഥലത്തൊക്കെ ചിലര് വിവരമില്ലാതെ കാണിക്കുന്നുണ്ട്. കുട്ടിയുടെ തലമുടിയിലേക്ക് കത്തി ഇങ്ങനെ വെക്കും, അവസാനം കൊണ്ടുവന്ന് വെക്കും, എന്നിട്ട് അവിടെ കൊണ്ടുവന്ന് മൃഗത്തിന്റെ കഴുത്തിലോട്ടും വെക്കും. ആ വെച്ചോ വെച്ചോ വെച്ചോ, ഓക്കെ അല്ലേ?
ഇതൊക്കെ അനിസ്ലാമിക്, ഇതൊന്നും അങ്ങനെയില്ല. ഇതിനൊക്കെ തർത്തീബുണ്ട്. ആദ്യം എന്ത് വേണം? ആദ്യം കുട്ടിക്ക് പേരിടൽ കർമ്മം എന്താ? ഉദാഹരണത്തിന് മുഹമ്മദ് എന്നാ പേരിടുന്നതെങ്കിൽ ഇൻഷാ അല്ലാഹ് എന്റെ കുട്ടിയുടേതാകുന്ന പേര് മുഹമ്മദ് എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അവിടെ നിൽക്കുന്ന ആളുകളോടൊക്കെ പറയാം, ഇനി ആരും ഇല്ലെങ്കിലും നമ്മളങ്ങ് പറയാം കുട്ടിയുടെ അടുത്ത് മുഹമ്മദേ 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 എന്ന് വിളിക്കുക. അതാണ് പേരിടൽ ചടങ്ങെന്ന് പറഞ്ഞത്. അല്ലാതെ മൈക്കെടുത്ത് വെച്ചിട്ട് ഇനി എന്താ കാണിക്കേണ്ടത് ഭയങ്കര സംഭവമായിട്ടോ ഇങ്ങനൊന്നും ഒരു പരിപാടിയില്ല. ഇത് പറയുമ്പോൾ പിന്നെ അതിനുവേണ്ടി പിന്നെ ഒരു 10 ചാക്ക് കൊണ്ടുവന്നിട്ട് വലിയതാകുന്ന മിഠായി കൊണ്ടുവന്ന സൽക്കാരവും അത് വലിയൊരു ചടങ്ങാക്കി മാറ്റാൻ നിൽക്കണ്ട. ഇതിങ്ങനെ ഒരു പരിപാടി 7-ന്റെ അന്ന് ചെയ്യൽ സുന്നത്തുണ്ട്. ഇത് കഴിഞ്ഞതിന് ശേഷമാണ് അറവുകാരനെ വിളിച്ചിട്ട് കുട്ടിയുടെ മേലുള്ള അറവ് നടത്തുക. ആ മൃഗത്തെ വളരെ സംരക്ഷണം, വളരെ ബഹുമാനവും ആദരവും കൊടുത്തു വേണം അറക്കാൻ. ഉളഹിയത്തിന്റെ മൃഗം പോലെ തന്നെ. അവർ കഴിഞ്ഞാൽ അതിന്റെ എല്ലുകൾ പൊട്ടിക്കാതെ പരമാവധി മാംസം ഉരിച്ചെടുക്കൽ പ്രത്യേകം ശക്തിമത്തായ സുന്നത്താണ്. മാംസം ഉരിച്ചെടുക്കൽ, കാരണം എല്ലുകൾ പൊട്ടിക്കുന്നത് അശുഭ ലക്ഷണമാണ്. ഈ കുട്ടിക്ക് വലുതാകുമ്പോൾ ആക്സിഡന്റ് മറ്റുമൊക്കെ ഉണ്ടാകാൻ ഹേതുവാണ്. പറഞ്ഞ ഉലമാക്കളുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ പരമാവധി എല്ലുകളിൽ നിന്ന് ഊരി, ചില എല്ലുകൾ പൊട്ടിക്കേണ്ടത് തന്നെയുണ്ട്, അതല്ല ഈ പറയുന്നത്. പരമാവധി മറ്റുള്ളതാകുന്ന എല്ലുകൾ പൊട്ടിക്കാതെ തന്നെ മാംസം ഉരിഞ്ഞെടുക്കുക. മാംസം സാധാരണ ഉദഹിയത്തിന് പച്ചമാംസമായിട്ടാണ് കൊടുക്കുക സുന്നത്തുള്ളതെങ്കിൽ അഖീഖയുടെ അറവിന് കറി വെച്ച് ആ കറിയിൽ ഒരല്പം മധുരം ചേർത്ത്, എന്ന് പറഞ്ഞാൽ കറി മധുരിക്കണമെന്നല്ല, മറിച്ച് ഒരല്പം മധുരം അതിലിടുക ഒരു ശുഭലക്ഷണത്തിന് വേണ്ടി. കറി നമ്മൾ സാധാരണ ടേസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ ആയിക്കോട്ടെ, അമിതമാകുന്ന എരിവൊന്നും ഇല്ലാത്ത നല്ല കറിയാണ്. കറി വെച്ചിട്ട് ആ കറിയാക്കിയിട്ട് ആളുകൾക്ക് സൽക്കരിക്കലാണ് അഖീഖയുടേതാകുന്ന മാംസത്തിന് സുന്നത്ത്. ഇതൊക്കെ ചെയ്യാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി അതല്ല പച്ചയായിട്ട് കൊടുക്കലേ പറ്റുള്ളെങ്കിൽ അങ്ങനെ. ഞാനൊരു സുന്നത്ത് ചെയ്യുമ്പോൾ അതിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി ഒന്ന് വിശദീകരിച്ചെന്ന് മാത്രം. ഇതൊക്കെ ഇസ്ലാമിലുള്ളതാണ്. മാത്രമല്ല കുട്ടിയുടെ മുടി പരിപൂർണമായി നീക്കം ചെയ്യുക, തലമുണ്ടനം ചെയ്തു, ഒരല്പമേ ഉണ്ടാവുള്ളൂ. അത് സ്വർണം തൂക്കുന്ന ത്രാസിലോ വെള്ളി തൂക്കുന്ന ത്രാസിലോ ഇടുക. അപ്പൊ കറക്റ്റായിട്ട് അതിന്റെ തൂക്കം കിട്ടും. അല്ല നമ്മൾ സാധാരണ ഉദഹിയത്തിന് ഇറച്ചി വെക്കുന്ന, അല്ലെ ഇറച്ചിക്കട തൂക്കുന്നതിന് തൂക്കിയാൽ 1 കിലോ ഉണ്ടാവില്ല, ത്രാസ് മുങ്ങി നിൽക്കും. അതിനാണ് ഈ പറയുന്നത് സ്വർണം തൂക്കുന്നതെന്ന് പറയാൻ കാരണം അതാ. അപ്പൊ കറക്റ്റ് അതിന്റെ ഗ്രാം കിട്ടും. അപ്പൊ എത്ര ഗ്രാം വരുന്നുണ്ടോ അത് നോക്കിയിട്ട് കൃത്യമായിട്ടത് കുറിച്ച് വെക്കണം. സ്വർണം കൊടുക്കൽ പാവപ്പെട്ടവർക്ക് ആ തൂക്കമനുസരിച്ച് സ്വർണം കൊടുക്കൽ സുന്നത്താണ്. കുട്ടിയുടെ തലമുടിയുടെ കണക്കനുസരിച്ച്, തലയല്ല, പ്രത്യേകം മനസ്സിലാക്കണം, തലമുടിയാണ് ആ പഠിച്ച അത് കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. 7-ന്റെ അന്ന് കറക്റ്റ് പഠിച്ച റാഹത്തായി. 14-ന്നാണെങ്കിൽ തീർന്ന്, കുറച്ചും കൂടി വരും. അപ്പൊ സ്വർണ്ണം അതിനനുസരിച്ച് പോകും. വേഗം പഠിച്ചോ, അള്ളാഹു സാലിഹീങ്ങൾ ചേർക്കട്ടെ. 7-ന്റെ അന്ന് റാഹത്തായിട്ട് ഇത് പഠിക്കുക. ഇതൊക്കെ ശക്തിമത്തായ സുന്നത്തിൽപ്പെട്ടതാണ്. ഇനി അത് സ്വർണം കൊടുക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ആ തൂക്കമനുസരിച്ചിട്ട് വെള്ളി കൊടുക്കൽ സുന്നത്താണ് ഷാഫി മദ്ഹബിൽ. ഇതൊക്കെ മുമ്പ് ചെയ്തിട്ടുണ്ടിരുന്നതാണ്, ഇന്നതൊക്കെ പോയി, ഈ അറിവും പോയി, പറച്ചിലും പോയി, ഇതൊക്കെ വിഷയമല്ല. ഇതാരെങ്കിലും ചോദിച്ച മസാല പറയുന്നല്ലാതെ വാതിന്റെ മജ്‌ലിസിൽ ഇതൊന്നും പറയാതായി പോയി. അതുകൊണ്ടാണ് ഇത് പ്രത്യേകം എടുത്തു പറയുന്നത്. ശരിക്കും മനസ്സിലാക്കണം. ഇത് മാത്രമല്ല, പേരിടൽ വളരെ ശ്രദ്ധിക്കണം. നല്ല പേരാവണം, ഇസ്ലാമികപരമാകണം. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലയോ, ഇന്നകും തുദ്ഉന യൗമൽ ഖിയാമ ബിഅസ്മാഇകും വബിഅസ്മാഇ ഫഅഹ്സിനൂ അസ്മാഅകും. നിങ്ങളെ നാളെ മഹ്ശറയിൽ അള്ളാഹുവിന്റെ ദർബാറിൽ നിൽക്കുമ്പോ നിങ്ങളെ പേര് വിളിക്കുക, നിങ്ങളുടെ പേരും നിങ്ങളെ വാപ്പമാരുടെ പേരും ചേർത്തിട്ടാണ്. ഇന്നാലിന്ന മനുഷ്യന്റെ മകനെ എന്നാണ് മഹ്ശറയിൽ അള്ളാഹു അഭിസംബോധന ചെയ്യുക. കോടാനു കോടാനു കോടി ആളുകൾ ഒരുമിച്ച് കൂടുന്ന തലമല്ലേ മഹ്ശറ. അന്ന് നിങ്ങളുടെ പേര് അള്ളാഹു വിളിക്കുക, നിങ്ങളുടെ പേരിനോടൊപ്പം നിങ്ങളുടെ വാപ്പയുടെ പേര് ചേർത്തിട്ടാണ്. അതുകൊണ്ട് ഫഅഹ്സിനു അസ്മാഅക്കും, നിങ്ങളുടെ പേര് നന്നാക്കണേ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ ആദരവായ പ്രവാചകനെ പറയുകയാണ്. അഹബ്ബുൽ അസ്മാഇ ഇലല്ലാഹ് അബ്ദുല്ലാഹി വ അബ്ദുർ റഹ്മാൻ. അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള പേരെന്തെന്നറിയുമോ? പേര് ചോദിച്ച് അന്വേഷിച്ചുകൊണ്ട് വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അന്വേഷിച്ച് നടക്കേണ്ട പെങ്ങളെ, പാതിരാത്രി സമയത്ത് പേരിന്റെ ഡിക്ഷണറി നോക്കിക്കൊണ്ട് അർത്ഥതലങ്ങൾ ചോദിച്ച് ഗൂഗിൾ മാമനോട് ചോദിച്ചുകൊണ്ട് നീ രാപ്പകൽ അധ്വാനിക്കേണ്ടതില്ല. അഹബ്ബുൽ അസ്മാഇ ഇലല്ലാഹ് അബ്ദുല്ലാഹ് വ അബ്ദുർ റഹ്മാൻ. അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതാകുന്ന പേര് അബ്ദുള്ള എന്ന പേരും അബ്ദുറഹ്മാൻ എന്ന പേരുമാണ് എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. എന്താ ഈ രണ്ടു പേര് വരാൻ കാരണം? ഈ രണ്ടുപേരും ഇസ്തിൻബാത്ത് ചെയ്തത്, പിടിച്ചെടുത്തത് ഖുർആനിൽ നിന്നാണ്. സൂറത്തുൽ ജിന്നിലൂടെ അല്ലാഹു പറയുകയാണ്, വഅന്നഹു ലമ്മാ ഖാമ അബ്ദുല്ലാഹ് യദ്ഉ കാനൂ യകൂനൂന അലൈഹി ലിബദാ. അബ്ദുള്ള എന്ന വാക്ക് സൂറത്തുൽ ജിന്നിലുണ്ട്. അതിൽ നിന്നാണ് അബ്ദുള്ള എന്ന പേര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു പറയാൻ കാരണം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അപ്പൊ അബ്ദുറഹ്മാനോ അത് സൂറത്തുൽ ഇസ്രായിലുണ്ട്. ഖുൽ ഇദ്ഉല്ലാഹ അവ ഇദ്ഉ റഹ്മാൻ അയ്യമ്മാ തദ്ഉ ഫലഹുൽ അസ്മാഉൽ ഹുസ്നാ. അബ്ദുള്ള, അബ്ദുറഹ്മാൻ അള്ളാഹു വലിയ ഇഷ്ടമുള്ള നാമങ്ങളാണ്. റഹ്മാനായ റബ്ബിന്റെ അടിമ, അള്ളാഹുവിന്റെ ദാസൻ, ഇതാണ് അതിന്റെ അർത്ഥം. നമ്മൾ ഇടാൻ തയ്യാറാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വാപ്പാടെ പേരെന്താ? അബ്ദുള്ള. നമ്മൾ ഈ അടുത്തല്ലേ ആർക്കെങ്കിലും അബ്ദുള്ള എന്ന് പേരിട്ടിട്ടുണ്ടോ? ഒരു മഹ്ലൂക്കിനും ഇടൂല. അതൊന്നും വേണ്ട, അള്ളാഹ് എന്നുള്ള പേരൊന്നും വേണ്ട. നമുക്ക് തന്നെ ഈമാൻ പോയി. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അള്ളാഹുവേ, ഞങ്ങളെ നീ സാലിഹീങ്ങളെ ചേർക്കണേ അല്ലാ. അമ്പിയാക്കളുടെ പേരുകളെ തിരഞ്ഞെടുക്കൽ പ്രത്യേകം സുന്നത്താണ്, സുന്നത്താണ്. മറിയം ബീവിയുടെ പേരിട്ട എത്രയോ ഉമ്മമാരുണ്ട്. മറിയം എന്ന് പറഞ്ഞാൽ ഹിബ്രു ഭാഷയിൽ അർത്ഥം ആബിദ എന്നാണ്, ആബിദ എന്നാണ്. ആരാധിക്കുന്നവൾ, അള്ളാഹുവിനെ മുറിഞ്ഞ ആരാധന നിർവഹിക്കുന്നവളാണ് മറിയം ബീവി റളിയല്ലാഹു അൻഹാ. ആ പൊരുത്തം കിട്ടാൻ ആ പേരിട്ട മാഷാ അല്ലാഹ്, ഉറപ്പായിട്ടും അതിന്റെ ഒരു പൊരുത്തം ഉണ്ടാവും. പണ്ടൊക്കെ അതാണല്ലോ ഗർഭം ധരിച്ചിരുന്ന സഹോദരങ്ങൾ മറിയം ബീവിയുടെ സൂറത്ത് മറിയമോതും, മറിയം ബീവി അനുസ്മരിച്ചുകൊണ്ട്.